അപ്പോൾ ഇന്ന് നമുക്ക് ചട്ടിപ്പത്തിരി തയ്യാറാക്കാം. മലബാർ ഇഫ്താർ ഡിഷായ ചട്ടിപ്പത്തിരി. ഇത് സ്വീറ്റല്ല, സ്പൈസി ചട്ടിപ്പത്തിരിയാണ്. അപ്പോൾ അതിലേക്കായിട്ട് ഞാൻ ഇവിടെ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കാൽ കിലോ ചിക്കൻ ഉണ്ടാവും. ചിക്കന് ബോൺലെസ് പീസ് മാത്രം എടുത്തു വെച്ചതാണ്, എല്ലൊന്നുമില്ലാത്ത പീസുകളാണ്. അപ്പോൾ ഞാൻ എന്തിലേക്കെങ്കിലും ചിക്കൻ എടുക്കുമ്പോൾ അത് ബോൺലെസ് പീസ് അങ്ങോട്ട് മാറ്റി വെക്കും, ഇങ്ങനെ എന്തിലെ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് ഞാൻ വെള്ളം എടുത്തു. അപ്പോൾ ചിക്കൻ്റെ കുറച്ച് ഒപ്പം നിൽക്കുന്ന രീതിയിൽ വെള്ളം ചേർത്താൽ മതി. അപ്പോൾ ആ ഗ്ലാസ്സിനൊരു അര കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും ചേർത്തിട്ടൊന്ന് അടച്ചു വെക്കാം. ഒരു രണ്ട് വിസിലടിച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. അത്രയൊക്കെ മതി, പെട്ടെന്ന് ചിക്കൻ വേവല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ മൂന്ന് വലിയുള്ളിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ശരിയാക്കി എടുക്കണം. അപ്പോൾ വലിയുള്ളി ഇതുപോലത്തെ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ എടുക്കണം. ഏതൊരു സാധനമാണെങ്കിലും എല്ലാം ഇതുപോലെ തന്നെ കൂട്ടി കൊടുക്കണം. ഇപ്പോൾ ഇതാ വല്യുള്ളി ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ട് തന്നെ സ്ലൈസ് ചെയ്തെടുത്തു. പിന്നെ ഞാനിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ശരിയാക്കി എടുത്തു. ഇഞ്ചി തൈ ചെറിയൊരു പീസ് ഇഞ്ചി, ആറ് വെളുത്തുള്ളി, ഒരു നാല് പച്ചമുളക്. ഇത് അത്യാവശ്യം എരിവുള്ളതാണ്, പക്ഷെ ഞാൻ എരിവിന് മുളക് പൊടിയോ കുരുമുളകൊന്നും ചേർക്കുന്നില്ല. വേറെ മോൾക്കും കൊടുക്കണ കാരണം അവൾക്ക് എരിവ് അധികം പറ്റില്ല. അപ്പോൾ ഞാൻ ഈ പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചു. തക്കാളി, ഈ ഒരു തക്കാളി ഇതിൻ്റെ ബാക്കി എടുത്തു, പകുതി ഇതാ ബാക്കിയുണ്ട്, അത് ബാക്കിയാണ് ഞാൻ അവിടെ കട്ട് ചെയ്ത് വെച്ചത്. പിന്നെ മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും. അപ്പോൾ നമുക്ക് മസാല റെഡി റെഡിയാക്കാനായിട്ട് ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടായി കിടക്കുകയാണ്. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർക്കാം. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്തു. നല്ല ചൂടായി കിടക്കുന്ന ചട്ടിയാണ്, നല്ല ചൂടായ വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ചേർത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ആദ്യം ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഉപ്പും ചേർത്തു. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഈ ഉള്ളീനെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ.
അപ്പോൾ ഒന്ന് അടച്ചു വെച്ചു ഞാൻ. അപ്പോൾ ഇടയ്ക്കിത് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കും. ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ആയിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി നല്ല വയന്നിട്ടുണ്ട്, ഈ ഒരു പരിവാവണം. ഇനി അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് അത് ചേർത്തു. പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും ചേർത്തു. തക്കാളി അതുപോലെ തന്നെ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടതാണ്. തക്കാളി ഒരുപാടൊന്നും വേണ്ട, ഞാൻ കാണിച്ചു തന്നില്ല, ഒരു തക്കാളിയുടെ പകുതി ഞാൻ കാണിച്ചു തന്നില്ലേ, അതുപോലത്തെ ഒരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര ഉള്ളൊരു പീസ്, അത് നല്ല കട്ടി കുറച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. എല്ലാം കൂടെ ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ തീ ഒന്ന് നല്ലോണം കുറച്ച് വെച്ചിരുന്നു, ഉള്ളി കരിയോന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒന്ന് കൂട്ടി വെച്ചിട്ടൊന്ന് അടിച്ചു വെക്കാൻ പോവാണ്. തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ രണ്ട് വിസിലടിച്ച് ഞാൻ ഓഫ് ചെയ്തു. എയറൊക്കെ പോയി. ഇപ്പോൾ തുറന്നു നോക്കി. ഇതാ ഈ ഓരോ ചിക്കന് പ്ലേറ്റിലേക്ക് മാറ്റാം. വെന്തിട്ടുണ്ട്, അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഓരോ പീസ് എടുത്തിട്ട് ഇതാ ഈ
ഞാനിപ്പോൾ തുറന്നിട്ടേ ഉള്ളൂ കുക്കർ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞാനൊരു കത്തി കൊണ്ട് കുത്തിയിട്ട് അങ്ങനെ എടുത്തിടാണ്. അപ്പോൾ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്കാവുമ്പോൾ നല്ല വേവണം, അല്ലെങ്കിൽ ഒരു ചണ്ടി പോലെ ഇങ്ങനെ കടിക്കുമ്പോഴൊക്കെ ഇതാവും. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതുപോലെ നല്ലോണം ഇങ്ങനെ പിച്ചെടുക്കണം ഓരോ പീസായിട്ട്. പക്ഷേ ഇത് മിക്സിയിലിട്ട് അടിക്കും വേണ്ട, അതൊരു മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ഇത്രയൊരു ടേസ്റ്റ് കിട്ടില്ല. അതൊരു ഒന്നാകെ ഒരു എന്താ ചതച്ച പോലെ ആവും. അപ്പോൾ അത് ഒരു ഇങ്ങനെ അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. ചിക്കൻ ഇങ്ങനെ ഒരു കുറച്ച് വലിയൊരു പീസായി കിടന്നാലും കുഴപ്പമില്ല. അങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ എടുത്ത് മാറ്റുക, അതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ പിച്ചെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട് ഇത്. അപ്പോൾ ഞാൻ ഇതെല്ലാം എല്ലാ ചിക്കനും അതുപോലെ ആക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഇതാ എല്ലാം അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ടടിക്കുമ്പോൾ പറ്റ നൈസാവും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് അതിന് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് വെച്ചു. ഇനി നമ്മൾ തക്കാളിയൊക്കെ വയന്നിട്ടുണ്ട്, നല്ലോണം വയന്നു, എല്ലാം നല്ലോണം വയന്നിട്ടുണ്ട് മസാല. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. വളരെ കുറച്ച് ലൈറ്റായിട്ടുള്ള മസാല ചേർക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു കുത്തൽ വരും. അപ്പോൾ കുറച്ച് മസാല എല്ലാം കുറേശ്ശെ ചേർക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടിയത് ഗരം മസാല പൗഡർ, അതൊരു കാൽ ടീസ്പൂണ് മതി. എല്ലാം കുറേശ്ശെ മതി. പിന്നെ എരിവ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ചേർക്കട്ടോ. കുരുമുളക് പൊടിച്ചത് ചേർക്കുക. ഇത് മോൾക്ക് തീരെ എരിവ് പറ്റില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ കുരുമുളക് ചേർക്കാത്തത്. അല്ലെങ്കിൽ കുരുമുളക് നല്ല ടേസ്റ്റാണ്, ചേർത്തോളൂ. അപ്പോൾ ഇതിങ്ങനെ തക്കാളി വന്നപ്പോൾ കുറച്ചിങ്ങനെ ഒരു വെള്ളമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു അലിഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ ഞാനൊന്ന് തീ കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമ്മൾ പിച്ചി വെച്ച ചിക്കനെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ വേവിക്കുമ്പോഴും നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുരുമുളക് ചേർക്കാം, നല്ല ടേസ്റ്റാണ്. കുരുമുളക് കൂടുതലായിട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനത് ചേർക്കാത്ത ഇതുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചേർത്തോളൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ മസാലയും എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ മുളക് പൊടിയും സോറി മുളക് പൊടിയല്ല മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്തില്ലേ, മസാലപ്പൊടികളൊക്കെ ചേർത്ത് അത് കുറച്ച് സമയം ഈ ഉള്ളി തക്കാളി വഴറ്റിയ മസാലയിലൊന്ന് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കണം, അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ. എന്നിട്ട് ചിക്കൻ ചേർക്കാവൂ. എന്നിട്ട് ചിക്കൻ ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഇതിൽ കിടന്നിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക, നല്ലോണം ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നാലേ നമുക്ക് ചട്ടിപ്പത്തിരിക്ക് ഓരോ ലെയറിൽ ഇട്ട് കൊടുക്കാനായിട്ട് പെട്ടെന്ന് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, ചൂടായാൽ കഴിയില്ല. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടിയിട്ട് ഈ പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണ്. അപ്പോൾ ഇത് ഈ പ്ലേറ്റിൽ ഉള്ളത് ഒന്ന് പരത്തി കൊടുക്കുക, എന്നാൽ പെട്ടെന്ന് ചൂടാറിക്കോളും. അപ്പോൾ നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് സമയം അത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കുക. ആ സമയത്ത് നമുക്കിനി ഇതിലേക്ക് ദോശ റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ഒന്നേകാൽ കപ്പാണ് ഞാൻ മൈദ എടുത്തിട്ടുള്ളത്. ഈ ഒന്നേകാൽ കപ്പ് കൊണ്ടൊരു എട്ട് ദോശ ഉണ്ടാക്കാം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് എന്നിട്ട് നല്ലോണം ഒന്ന് ഈ ഉപ്പ് ഈ പൊടിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എന്താ ഞാനിവിടെ ദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ദോശയാക്കി ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും.
അപ്പോൾ ഇതാ ഇതിന് ഞാൻ ഒരു കപ്പ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് ഈ ഒരു ഗ്ലാസ്സിന്. അപ്പോൾ അതിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിൽ കൂടുതൽ എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. നല്ല ലൂസായി പോയാൽ കുറച്ച് ബുദ്ധിമുട്ടാവും. കുറച്ച് കട്ടി തന്നെ ദോശ ചുട്ടെടുക്കണം, അല്ലെങ്കിൽ ഭയങ്കര സോഫ്റ്റ് ആയാൽ ഇങ്ങോട്ട് അലിഞ്ഞുകൊണ്ടാവും നമ്മൾ ചട്ടിപ്പത്തിരി. അത് പറ്റില്ല, കുറച്ചൊരു കട്ടി തന്നെ വേണം ദോശ ചുട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൽ നിന്ന് ബാക്കിയുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല തിക്കായിട്ടായിരിക്കണേ, നമ്മളെ നല്ല തിക്കാണ് ഈ മാവ്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസാക്കി എടുക്കണം. ആ ഗ്ലാസ്സിലുള്ള വെള്ളമൊക്കെ കഴിഞ്ഞു. എന്നാലും ഇതിലേക്ക് വെള്ളം ഒരു ഇത്തിരിയും കൂടെ, ഇത്തിരിയല്ല കുറച്ചധികം തന്നെ ആവശ്യമുണ്ട്. ഇത് ഭയങ്കര തിക്കല്ലേ ഈ മാവ്. ഇതാ മാവ് കണ്ടില്ലേ, നല്ല തിക്കായിട്ടില്ലേ ഇരിക്കണേ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം എടുക്കുക. ഇതാ ഇതിന് കുറച്ചുകൂടെ ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ ഇനി ഇതുപോലെ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല ലൂസും അല്ല എന്നാൽ നല്ല തിക്കും അല്ലാത്ത രീതിയിൽ നമുക്കിത് ഈ മാവ് റെഡിയാക്കി എടുക്കണം. ഇതാ ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാതെ വിസ്ക് വെച്ചിട്ട് ഇളക്കുമ്പോൾ ഒട്ടും കട്ടയില്ലാതെ പൊടി ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് വിസ്ക് ഉണ്ടാവുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ പാനിലാണ് ദോശ ചുട്ടെടുക്കാൻ പോണത്. അപ്പോൾ അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏത് ചട്ടിയിലാണ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് ആ ചട്ടിക്കനുസരിച്ച് വേണം ഈ പാന് ദോശ ദോശയുടെ വലിപ്പം. അപ്പോൾ അതിനനുസരിച്ച് ആ ഒരു ചട്ടിയുടെ താഴല്ലേ താഴ്ഭാഗം ഇങ്ങനെ കറക്റ്റായി കിടക്കണം ദോശ, ആ രീതിയിലാവണം. അപ്പോൾ അതിനനുസരിച്ച് ദോശ ഉണ്ടാക്കണം ആ വലിപ്പത്തിൽ. അപ്പോൾ ഏതാണോ ചട്ടി ആ വലിപ്പത്തിലുള്ള ഫ്രൈ പാൻ തിരഞ്ഞെടുക്കുക ദോശ ഉണ്ടാക്കാനായിട്ട്. അല്ലെങ്കിൽ പത്തിരി വെച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ, പത്തിരി വെച്ചിട്ടും ഉണ്ടാക്കാം. പക്ഷെ അതിലേറെ ഒന്നുകൂടെ നന്നായിട്ട് തോന്നിയത് മൈദ കൊണ്ട് പത്തിരി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഒന്നുകൂടെ നന്നായിട്ട് തോന്നിയത് എനിക്ക് ദോശ കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ദോശ ഒഴിക്കണ സമയത്ത് നല്ലോണം ചൂടാവരുത്, അപ്പം ഇങ്ങനെ ഒരു ഓട്ട ഓട്ട വരും. അപ്പം അങ്ങനെ വേണ്ട. അപ്പോൾ തീ കുറച്ചിട്ട് ഒഴിക്കുക. എന്നിട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് തീ കൂട്ടി കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് കട്ടി തന്നെയാണ് ഞാൻ ഇവിടെ ഒഴിക്കണത്. കുറച്ച് കട്ടിയുള്ള മാവുമല്ലേ, അപ്പോൾ കുറച്ച് കട്ടിയുള്ള ദോശയാണ്. അതാവുമ്പോൾ അതാണ് നല്ലത്. എന്താ ഇപ്പം ഞാൻ ലാസ്റ്റത്തെ ദോശയും കൂടെ റെഡിയാക്കുകയാണ്.
ഇപ്പം ഞാനിവിടെ എട്ട് ദോശ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ദോശയാണ്. ഇതാ എല്ലാ ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മസാല റെഡിയായി, ദോശ റെഡിയായി. ഇനി ഇതിലേക്ക് മുക്കിയെടുക്കാനായിട്ട് എഗ്ഗും മിൽക്കും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് രണ്ട് എഗ്ഗ് എടുത്തിട്ടുണ്ട്. ആ രണ്ട് എഗ്ഗും ഈ ബൗളിലേക്ക് പൊട്ടിച്ച് വയ്ക്കുക. പിന്നെ ഇതിലേക്ക് മിൽക്ക് വേണം. അപ്പോൾ എഗ്ഗിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം വെച്ചിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ മിൽക്ക് ഒരു ഗ്ലാസ് ഒരു കപ്പ് എടുത്തു ഇതിന്. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു ഇത്തിരിയും കൂടെ മിൽക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ആ പിന്നെ ഒരു കാൽ കപ്പും കൂടെ എടുത്തു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇതിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. ആ മുകളിലിങ്ങനെ കുരുമുളക് എടുക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ ഇത് ക്രഷ് ചെയ്തിട്ടാണ്, അപ്പോൾ മേൽഭാഗത്തുള്ളതുകൊണ്ട് ഒഴിവാക്കാം. എന്നിട്ട് ഈ മിൽക്കും എഗ്ഗും കൂടെ നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്യല്ല, ഒന്ന് മിക്സ് ചെയ്താൽ മതി. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ദോശയും നമ്മുടെ ഡിപ്പ് ചെയ്യാനുള്ള മിൽക്കും എഗ്ഗിൻ്റെ മിക്സും അതുപോലെ തന്നെ നമ്മളെ മസാലയൊക്കെ റെഡിയായി. അപ്പോൾ ഈ ഇതിലാണ് ഞാൻ ഈ ചട്ടിയിലാണ് ചട്ടിപ്പത്തിരി റെഡിയാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടീസ്പൂണാണ്, ടേബിൾ സ്പൂണല്ല, ടീസ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് കൈ കൊണ്ടോ എന്ത് വെച്ചിട്ടാണെങ്കിലും എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുക. ഞാൻ കൈ വെച്ചിട്ട് തന്നെ എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കാൻ പോവാണ് സൈഡിലൊക്കെ. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നല്ലൊരു ടേസ്റ്റുമാണ്, പ്യുവർ ഗീ അല്ലേ. അപ്പോൾ ഇനി ഇതിൽ നിന്ന് ഓരോ ദോശ വീതം എടുത്തിട്ട് എഗ്ഗും മിൽക്കും കൂടെയുള്ള ഈ മിക്സിയിലൊന്ന് മുക്കുക. നല്ലോണം ഒന്ന് രണ്ട് സൈഡും നല്ലോണം മുക്കിയെടുക്കുക. എന്നിട്ട് ഒരു കൈ വെച്ചിട്ട് എടുക്കരുത്, രണ്ട് കൈ വെച്ചിട്ട് ഇതുപോലെ എടുക്കുക, അല്ലെങ്കിൽ കീറിപ്പോവും ഒരു കൈ വെച്ചിട്ട് എടുക്കുമ്പോൾ. എന്നിട്ട് ചട്ടിയുടെ ഫസ്റ്റ് ലെയർ വെച്ചു. ഇനി ഇതിൻ്റെ മുകളിൽ മിക്സ് ഇടാം. നമ്മൾ മസാല റെഡിയാക്കിയില്ലേ, ചിക്കൻ്റെ മസാല കൈ കൊണ്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇനി സെക്കൻഡ് ലെയർ ദോശ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നല്ലോണം രണ്ട് സൈഡും നല്ലോണം മുക്കിയെടുത്തിട്ട് രണ്ട് കൈ കൊണ്ടും ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഭയങ്കര സോഫ്റ്റാണ് ദോശ, മൈദ അല്ലേ. ആ പിന്നെ ഇതിൽ മുക്കും കൂടെ ചെയ്യുമ്പോൾ അതിലേറെ സോഫ്റ്റ് നമ്മളെ കയ്യിൽ നിന്ന് ഒഴുകി പോണ രീതിയിലാവും. അപ്പോൾ ഒരു കൈ കൊണ്ട് ചെയ്യരുത്, രണ്ട് കൈ കൊണ്ടും ചെയ്യണം, അല്ലെങ്കിൽ കീറിപ്പോവും. അപ്പോൾ ഇതാ എല്ലാ ദോശ അതുപോലെ വെച്ചു. ഇനി ബാക്കിയുള്ള എഗ്ഗിൻ്റെയും മിൽക്കിൻ്റെയും മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് അമർത്തി കൊടുക്കുക. ഇതാ ഇപ്പം എല്ലാ ഭാഗത്തും ഇതുണ്ട്, എഗ്ഗും എഗ്ഗിൻ്റെയും മിൽക്കിൻ്റെയും മിക്സ് ഒഴിച്ചിട്ടുണ്ട്, കറക്റ്റായിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ചട്ടിപ്പത്തിരി ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ വിട്ട് പോരുന്നത്, ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ചട്ടിയിൽ നിന്ന് വിട്ട് പോരുന്നതാ. അപ്പോൾ ഇനി ഈ ഒരു ഫ്രൈ പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു, അതിലേക്ക് മാറ്റാം. ഇനി ഈ മുകൾ ഭാഗം ഒന്ന് നമുക്ക് ഒന്നിട്ട് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മറിച്ചിട്ടിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ ഇതിലേക്ക് മറിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് തീ നല്ലോണം കുറച്ച് വെക്കണം. ആദ്യം വെച്ച സമയത്ത് ഞാൻ പറയാൻ മറന്നു, തീ നല്ലോണം കുറച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ദോശ നല്ലോണം കരിയും ചെയ്യും, ഉള്ളി ശരിക്ക് കറക്റ്റ് വേവാവില്ല. ഇപ്പം ഇതാ നമ്മുടെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഇതാ രണ്ട് ഭാഗവും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മൾ ടേസ്റ്റി ഇഫ്താർ ഡിഷായ ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ചൂടോടെ കട്ട് ചെയ്താൽ ഇതൊരു അളിപിളിയായിട്ടിരിക്കും. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് കട്ട് ചെയ്യുക. ചൂടാറിയിട്ട് കഴിക്കുന്നതുമാണ് ഇത് ടേസ്റ്റ്, പ്രത്യേകം ശ്രദ്ധിക്കുക. കുറച്ച് ഉണ്ടാക്കി വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി. ഒന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ദോശയാവുമ്പോൾ ഒരു ഇങ്ങനെ കൊഞ്ഞ പോലെ ഇരിക്കും. ഇത് ചൂടാറുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ഇതാ ഇത് നമ്മളെ ലെയർ ലെയർ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് അറിയിക്കണം. Okay, thanks for watching.